പുതുക്കിയ ഷെഡ്യൂൾ പ്രകാരം കീമിൻ്റെ ഒന്നാം ഘട്ട ആ അലോട്ട്മെൻറ്റ് എപ്പോൾ വരും, ഫൈനൽ എപ്പോൾ വരുന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ഇതുപോലെ നിരവധി അപ്ഡേറ്റുകൾ ഈ ഒരു വർഷത്തെ മെഡിക്കൽ അഡ്മിഷൻ കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ കിട്ടേണ്ടതുണ്ട്. കൃത്യസമയത്ത് ഇൻഫർമേഷൻ കിട്ടിയാൽ പലപ്പോഴും നിങ്ങൾക്ക് പല പല തീരുമാനങ്ങൾ ഏറ്റവും ആദ്യം തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ ഈ വർഷത്തെ ഒന്നാം ഘട്ട ആ ഒരു അലോട്ട്മെൻറ്റ് വരുന്നത് 16-ാം തീയതി വൈകിട്ടോടുകൂടി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അതായത് 15-ാം തീയതി വൈകിട്ട് 11:59 വരെ കൊടുത്തിരിക്കുന്ന ചോയ്സുകളുടെ അടിസ്ഥാനത്തിൽ. അതിനുശേഷം 18-ാം തീയതി ഫൈനൽ അലോട്ട്മെൻറ്റ് വരികയും 19 മുതൽ 24 വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് അതാത് കോളേജിൽ പോയി ജോയിൻ ചെയ്യാം. ഇനി ഇപ്പോൾ നമുക്കൊരു ട്രയൽ അലോട്ട്മെൻറ്റ് പോലെ ലഭിച്ചത് കൊണ്ട് തന്നെ അത് വലിയ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട് അതിനുവേണ്ട മുഴുവൻ ഗൈഡൻസിനായിട്ടും college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.